Hello, welcome back to my channel. ഇന്ന് നമ്മൾ പെരുന്നാൾക്കിട്ട ഷർട്ടിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ തന്നെ കട്ടിങ്ങിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ഞാനിതാ ഈ രണ്ട് പീസാക്കിയിട്ട് നീളത്തിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓപ്പൺ വരുന്ന ഭാഗം, അതിൻ്റെ അറ്റം വരുന്നത് നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുക. മടക്കണ ഭാഗം നമ്മൾ ആ ഭാഗത്തും ഓപ്പണിൻ്റെ സൈഡ് ഈ ഭാഗത്തും വെച്ചിട്ട് നമ്മൾ ഈ ഓപ്പണിൻ്റെ ഭാഗത്ത് രണ്ടര ഇഞ്ച് വിട്ട് വിടുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. നെക്ക് വിട്ട് വന്നിട്ട് രണ്ടും അതുപോലെ തന്നെ നീളം വന്നിട്ട് രണ്ടരയും അതുപോലെ തന്നെ ഷോൾഡർ അഞ്ചും എടുത്തിട്ടാണ് നമ്മളത് ഇവിടെ ഇങ്ങനെ കട്ട് പീസാക്കിയിട്ട് മുറിച്ച് വെച്ചേക്കണത്. നിങ്ങൾക്ക് ഓൾറെഡി ഷർട്ട് ഉണ്ടെങ്കിൽ ആ അളവെടുത്താൽ മതി. എടുത്ത പീസിൽ ബാക്ക് പീസ് വെച്ചിട്ട് നമ്മൾ മടക്കെന്ന് പറയില്ല, ആ ഭാഗം നമ്മുടെ ഭാഗത്ത് വരുന്ന പോലെ വെച്ചിട്ട് വേണം മുറിക്കാൻ. അങ്ങനെ നമ്മൾ അതേ സൈസിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പീസ് മുറിച്ചെടുത്തതിന് ശേഷം നമ്മളത് അതിന് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കുകയാണ് കേട്ടോ. അതിന് നമ്മൾ ആദ്യം തന്നെ നമ്മളത് ഈ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഒരു രണ്ട് മടക്കിട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടൺസ് ഹോളിന് വേണ്ടിയിട്ടൊക്കെയാണ്. ക്യാൻവാസ് കൊടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ സ്റ്റിഫ്നെസ് ഉണ്ടാവും. അങ്ങനെ അല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നോർമൽ ഷർട്ട് ആയതുകൊണ്ട് ക്യാൻവാസ് വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇടയിൽ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ അടിക്കാം. അല്ലെങ്കിൽ ലാസ്റ്റും അതുപോലെ തന്നെ മേൽഭാഗത്ത് മാത്രം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇടയിലൊന്നും സ്റ്റിച്ച് ഇല്ലാണ്ട് തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയിലൂടെ നീളത്തിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടൺസ് വെക്കാനും അതുപോലെ തന്നെ ഹോൾ വെക്കാനുള്ളതും ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഷോൾഡർ തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഷോൾഡർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മൾ ആ മേലെ കുറച്ചിങ്ങനെ ബട്ടൺസ് ഹോളിൻ്റെ ഇതൊക്കെ ഇങ്ങനെ നീളത്തിൽ വിട്ടിട്ടില്ല, അതൊന്നും ഇപ്പം തന്നെ കട്ട് ചെയ്യണ്ട. അത് നമ്മൾ നെക്ക് റെഡിയാക്കുമ്പോൾ മാത്രം റെഡിയാക്കിയാൽ മതി കേട്ടോ. അതിന് ശേഷം എന്താ നമ്മളത് ആ നെക്കിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇങ്ങനത്തെ ഒരു പീറ്റർ കോളറാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. അതിനുവേണ്ടി ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഓവർലോക്ക് ചെയ്തിട്ടാണ് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഓവർലോക്ക് ചുറ്റും കൊടുത്തതിന് ശേഷം ഇത് മറിച്ച് കൊടുക്കുകയാണ്. മറിച്ച് കൊടുത്തിട്ട് സാധാ ഒന്നുണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാധാ സ്റ്റിച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മുടെ ഈ ഒരു നെക്കിലേക്ക് ഇതേപോലെ ചുറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചുറ്റും വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ ചെറിയൊരു വേറൊരു കട്ട് പീസും കൂടെ വെച്ചിട്ട് മടക്കി അടിക്കാനാണ്. ഇനി കോളറിൻ്റെ സൈഡിലൊക്കെ ഇനി ചെറുതായിട്ടൊന്ന് സ്കാൽപ്പ് വർക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അത് പക്ഷേ സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്കാലപ്പാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഡീറ്റെയിലിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ നേരെ ഇനി നല്ല ഭാഗത്ത് തന്നെ കോളറും അതുപോലെ തന്നെ കട്ട് പീസും വെച്ചിട്ട് അതിനെ മടക്കി ഉള്ളിലേക്ക് അടിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇനി കൈക്ക് വേണ്ടിയിട്ടുള്ള തുണി ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഒരു പഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ ചെറിയൊരു എന്താണ് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി കുറച്ച് കൂടുതലായിട്ട് തന്നെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഫ്രില്ലും കൂടി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അഞ്ച് ഫ്രില്ല് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ്. അങ്ങനെ ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം കൂടെ ഒന്ന് ചേർത്ത് അടിക്കാനുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മളത് ആ ഷോൾഡറിൻ്റെ അവിടെ ഫ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്, കോളറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ഫുള്ളായിട്ട് ചേർത്തി അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൈയിൻ്റെ പോർഷനിലും കൂടെ ഞാൻ പറഞ്ഞ നേരത്തെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്കാലപ്പ് ചെയ്യുന്നുണ്ട്.
കൈ തൊട്ട് നമ്മൾ ലാസ്റ്റ് വരെ നമ്മൾ കൂട്ടി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ മടക്കി അടിക്കില്ല, ആ ഭാഗത്ത് ഇങ്ങനെ മടക്കി അടിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ലേസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. യെല്ലോ തന്നെയാണ് ലേസും വരുന്നത്. അപ്പോൾ ഷർട്ടിന് കുറച്ചും കൂടെ നല്ലൊരു ഫിനിഷിങ് കിട്ടണ പോലെ ഉണ്ടാവും കേട്ടോ, നമ്മൾ ഈ ഒരു സെയിം കളർ എടുത്തോണ്ട്. അങ്ങനെ അതും കൂടെ വെച്ചിട്ട് നേരെ ഞാൻ ബട്ടൺസും ഹോളും വെക്കാൻ വേണ്ടി ഷോപ്പിൽ കൊണ്ട് കൊടുക്കുകയാണ്. പെരുന്നാളിൻ്റെ ടൈം ആയതുകൊണ്ട് കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ദാ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. പെരുന്നാൾക്ക് അടിച്ചാൽ നമ്മുടെ ഈ ഒരു ഷർട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഷർട്ടൊക്കെ അടിക്കണമെന്നെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതേ ഷർട്ട് തന്നെ നമ്മൾ കടയിൽ പോയിട്ട് റെഡിമെയ്ഡ് വാങ്ങുകയാണെങ്കിൽ ആയിരത്തിന് മുകളിൽ കൊടുക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്ന ആളാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.